ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വില്യാപ്പള്ളിയിൽ വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. പ്രതിയെ അന്വേഷിച്ചെത്തിയ പോലീസുകാർക്ക് നേരെ ആക്രമണം. വളയത്ത് ഓൺലൈൻ തട്ടിപ്പ്. ചെക്യാട് സ്വദേശിയായ റിട്ടയേർഡ് അധ്യാപകന് നഷ്ടമായത് ഏഴ് ലക്ഷം രൂപ. വടകരയിലെ ഗതാഗത കുരുക്ക്. നാളെ സ്വകാര്യ ബസ് തൊഴിലാളികളുടെ സൂചനാ പണിമുടക്ക്. റോഡിലെ വെള്ളക്കെട്ട് മൂലം യാത്രക്കാർ ദുരിതത്തിൽ. അരൂരിൽ ബസ് സർവീസ് നിർത്തി. വാർത്തകൾ വിശദമായി. വീട്ടമ്മയെയും കുഞ്ഞിനെയും തട്ടിക്കൊണ്ടുപോയെന്ന കേസിലെ പ്രതിയെ അന്വേഷിച്ചെത്തിയ പോലീസുകാർക്ക് നേരെ ആക്രമണം. പ്രതി കണ്ണൂർ ചമ്പാട് സ്വദേശി സജീഷാണ് മർദ്ദിച്ചത്.
Vadakara S I Ranjith, A S I Ganesan എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സജീഷിനെ അന്വേഷിച്ച് ചെമ്പാട്ടെ വീട്ടിലെത്തിയപ്പോഴാണ് പോലീസിന് നേരെ അക്രമമുണ്ടായത്. ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം. വില്യാപ്പള്ളി സ്വദേശിനിയായ ഇരുപത്തിയെട്ടുകാരിയെയും മൂന്ന് വയസ്സുകാരിയെയും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നാണ് പരാതി. വടകര പാർക്കോ ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ സജീഷ് കുമാർ ഓട്ടോയുമായി മറ്റൊരു വഴിയിലൂടെ പോകുകയായിരുന്നു. യുവതി കാര്യമന്വേഷിച്ചപ്പോൾ ഗതാഗത കുരുക്കുമൂലം വഴിമാറിപ്പോകുകയാണെന്നും പെട്ടെന്നെത്താനാകുമെന്നും അറിയിച്ചു. എന്നാൽ ഏറെ ദൂരം വഴിമാറിപ്പോയതോടെ യുവതിക്ക് സംശയം തോന്നുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. നാട്ടുകാർ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ പ്രതി യുവതിയെയും കുഞ്ഞിനെയും ആയഞ്ചേരി ഭാഗത്ത് ഇറക്കിവിട്ടു. ഓട്ടോയുടെ നമ്പറടക്കം ഉൾപ്പെടുത്തി യുവതി നൽകിയ പരാതിക്ക് പിന്നാലെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ കണ്ണൂരിലെ വീട്ടിലെത്തിയപ്പോഴാണ് പോലീസിന് നേരെ അക്രമമുണ്ടായത്. പ്രതിയെ പിടികൂടാൻ ശ്രമിച്ച എസ് ഐയുടെ തലയ്ക്ക് പരിക്കേറ്റു. എ എസ് ഐയെ കടിച്ചു. ഒടുവിൽ ബലം പ്രയോഗിച്ചാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. യുവതിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണം വ്യക്തമല്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
വളയത്ത് വീണ്ടും ഓൺലൈൻ തട്ടിപ്പ്. ഇരട്ടിയിലധികം പണം ലാഭം തരാമെന്ന് വിശ്വസിപ്പിച്ച് റിട്ടയേർഡ് അധ്യാപകന്റെ ഏഴ് ലക്ഷത്തിൽ പരം രൂപ തട്ടിയെടുത്തതായി പരാതി.
റിട്ടയേർഡ് അധ്യാപകൻ ചെക്യാട് അമ്പൂന്റെ പറമ്പ് വിപഞ്ചിക വീട്ടിൽ കെ ശശിധരന്റെ പരാതിയിൽ സഞ്ജന എ എസ് എന്ന ആൾക്കെതിരെ വളയം പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാല് മുതൽ ജൂൺ ആറ് വരെയുള്ള കാലയളവിൽ ഏഴ് ലക്ഷത്തി പതിനാലായിരത്തി മുപ്പത്തി ആറ് രൂപ സഞ്ജന എ എസ് തട്ടിയെടുത്തതായാണ് പരാതി. Tata property housing site project എന്ന സൈറ്റിൽ ലാഭം തരാമെന്ന് വിശ്വസിപ്പിച്ച് പണം നിക്ഷേപിച്ച് മുതലും ലാഭവും തരാതെ വഞ്ചിച്ചെന്ന് പരാതിയിൽ പറയുന്നു.
റോഡുകളുടെ ശോചനീയാവസ്ഥയും വടകര നഗരത്തിലെ ഗതാഗത കുരുക്കും പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് തൊഴിലാളികൾ സമരത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി നാളെ സൂചനാ പണിമുടക്ക് നടത്താൻ സ്വകാര്യ ബസ് തൊഴിലാളി സംയുക്ത സമരസമിതി തീരുമാനിച്ചു.
നിരന്തരം അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ നടപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. കഴിഞ്ഞ ദിവസം വടകരയിലുണ്ടായ ഗതാഗതക്കുരുക്കിൽ നിരവധി വാഹനങ്ങളും യാത്രക്കാരും വലഞ്ഞിരുന്നു. വടകരയ്ക്കടുത്ത് കൈനാട്ടിയിൽ ചരക്ക് ലോറികൾ തകരാറിലായി ഇടുങ്ങിയ റോഡിൽ നിലച്ചതാണ് മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കിന് കാരണമായത്. വാഹനങ്ങൾ ദേശീയപാതയ്ക്ക് പുറത്തെ സംസ്ഥാന പാതയിലേക്ക് വഴി മാറ്റി തിരിച്ചതോടെ അതുവഴിയും യാത്ര ദുഷ്കരമായി. ഇടവഴികളിൽ വരെ വാഹനങ്ങൾ പരക്കം പായാൻ തുടങ്ങിയത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതോടെ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിവയ്ക്കുകയായിരുന്നു. കടുത്ത അലംഭാവമാണ് ദേശീയപാത അധികൃതർ ഈ മേഖലയിൽ തുടരുന്നത്. ഒച്ചിഴയുന്ന വേഗത്തിലാണ് ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവൃത്തി. രാപ്പകൽ പണിയെടുക്കുന്ന ഉത്തരേന്ത്യൻ തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത് രൂപയാണ് കരാർ കമ്പനി പ്രതിഫലമായി നൽകുന്നത്. കേരളത്തിൽ നിർമ്മാണ മേഖലയിൽ ആയിരത്തോളം രൂപ കൂലിയുണ്ടെന്നറിഞ്ഞ് ഇതിൽ പലരും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനിയുടെ പല പ്രവൃത്തിയും അശാസ്ത്രീയമാണ് എന്ന ആക്ഷേപം ഇതിനകം ഉയർന്നിട്ടുണ്ട്. ആകാശപാതയാണ് വടകര നഗരത്തിൽ ഒരുക്കേണ്ടത്. ഇതിനായി നിർമ്മിച്ച തൂണുകൾ ഉയർന്നപ്പോൾ നേരത്തെ കോൺക്രീറ്റിൽ വാർത്ത ബീമുകൾക്ക് നീളം കുറഞ്ഞു പോയ സംഭവം വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മഴ ശക്തമായതിനെ തുടർന്ന് റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്. കുളങ്ങരത്ത് അരൂർ തീക്കുനി റൂട്ടിൽ ബസ് സർവീസ് നിർത്തി.
അരൂർ അതിർത്തി മുതൽ തീക്കുനി വരെ റോഡിൽ വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. മഴ പെയ്യുന്നതോടെ ഇവിടെ വാഹനഗതാഗതം തടസ്സപ്പെടുന്നത് പതിവാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് റോഡിൽ വെള്ളമുയർന്നത്. ഒഴുകിപ്പോകാനുള്ള മാർഗം അടഞ്ഞതാണ് ഈ ദുരവസ്ഥയ്ക്കു കാരണം. വെള്ളമുയരുമ്പോൾ ദുരിതമനുഭവിക്കുകയല്ലാതെ ശാശ്വത പരിഹാരമുണ്ടാകുന്നില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. പ്രദേശത്തുകാർക്ക് പുറത്തുപോകാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കുളങ്ങരത്ത് അരൂർ റോഡിലും പല ഭാഗത്തും റോഡിൽ വെള്ളമുയർന്നിട്ടുണ്ട്. അടിയന്തരമായി പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.